രേവതി നക്ഷത്രക്കാർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന കാലമാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാം ശരിയാകണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. സാമ്പത്തിക നഷ്ടങ്ങളും കാര്യപരാജയങ്ങളും അനുഭവപ്പെടാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സം നേരിട്ടേക്കാൻ ഇടയുണ്ട്. എന്നാൽ പരിശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്കും ആ തടസ്സം ഉണ്ടാകാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടം ഉണ്ടാകാതെ ഇരിക്കാൻ വളരെ ശ്രദ്ധ വേണം. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. വളരെ സൂക്ഷ്മതയോടെ ശ്രമിക്കുക. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ ജോലിയിൽ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക സംഘർഷം ഒഴിവാക്കുക. മനക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ വേണ്ട രീതിയിൽ തരണം ചെയ്യാനായിട്ട് പരിശീലിക്കുക. സംഭാഷണങ്ങളിൽ വളരെ കരുതലും മിതത്വവും ശാന്തതയും ശീലിക്കുക. എല്ലാവരോടും ശാന്തതയോടുകൂടി ഇടപെട്ട് ശീലിക്കുക. ഈ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ കാലമെന്ന് പറയുന്നത് വളരെ വലിയ അത്ഭുതകരമായ ജീവിത പരിവർത്തനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും ദോഷഭാവങ്ങളെയും തരണം ചെയ്ത് നല്ല വിജയം നേടാനായിട്ട് കഴിയും. നന്ദി, നമസ്കാരം.